ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
K S ശ്രുതി എഴുതിയ തനിച്ചായവളുടെ വേദപുസ്തകം പ്രകാശനം ചെയ്തു. ഗുരുവായൂർ സമത്വ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ നഗരസഭാ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ എൻ കെ അക്ബർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കവി പ്രസാദ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. കവിയും ഗാനരചയിതാവുമായ ബി കെ ഹരിനാരായണൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. സുരേഷ് കുമാർ പുസ്തകം ഏറ്റുവാങ്ങി. കവി പി ശിവപ്രസാദ്, എഴുത്തുകാരൻ അഹമ്മദ് മൊയ്നുദ്ദീൻ എന്നിവർ സംസാരിച്ചു. സമത്വ സമാജം സെക്രട്ടറി കെ സി തമ്പി സ്വാഗതവും പ്രസിഡന്റ് പി ഐ ആന്റോ നന്ദിയും പറഞ്ഞു. പുസ്തക രചയിതാവ് കെ എസ് ശ്രുതി മറുപടി പ്രസംഗം നടത്തി.
രണ്ടോ മൂന്നോ മണിക്കൂർ വൈകി എയർപോർട്ടിൽ ഇരിക്കേണ്ടി വന്നപ്പോൾ ഒരു ഇതുപോലെ യാത്രയുടെ ഭാഗമായി ആറുമാസം കഴിഞ്ഞതിന് ശേഷം പോയി പിന്നെ രണ്ടു വർഷം കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഒരു യാത്രക്കാരിയെ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പോ കവി ചോദിക്കുന്നുണ്ട്, കുട്ടിക്ക് തിരിച്ചറിയോ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ മറുപടി ഒരു പുഞ്ചിരിയാണ്, അറിയാതിരിക്കുമോ, ഒരു പുഞ്ചിരി. അപ്പോ വളരെ ടച്ചിങ് ആയിട്ടാണ് ശ്രുതി അതെല്ലാം ഇതിൽ പറഞ്ഞു വെക്കുന്നത് എന്നാണ് ഞാനിത് പറയുന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.